തൻ്റെ ജന്മോദ്ദേശം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈശ്വരനിൽ അർപ്പിതമായ ചേതനയോടുകൂടി പ്രവർത്തിക്കുവാൻ ഒരുമ്പിടുന്നവരെ തടസ്സപ്പെടുത്തുവാൻ ഏതൊരു മഹാശക്തി വന്നാലും അതിനെ അനായാസമായിട്ട് തരണം ചെയ്യാൻ സാധിക്കും എന്ന ഉറപ്പാണ് ആത്മവിശ്വാസം. അത് ഈശ്വര കേന്ദ്രീകൃതമായി ജീവിച്ചാലാണ് കൃത്യമായിട്ടുണ്ടാവുക. അതുകൊണ്ട് ഈശ്വരൻ വേണോ വേണ്ടയോ എന്നുള്ള ചോദ്യമാണ് പ്രധാനം. ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം പ്രസക്തമല്ല. നമ്മുടെ കഴിവുകളെ പ്രകടിപ്പിക്കുവാൻ, നമ്മളുടെ കഴിവുകളെ പ്രകടിപ്പിക്കുവാൻ ആവശ്യമായ ആത്മവിശ്വാസം ഉണ്ടാകുവാൻ ഒരു താങ്ങ്, ഒരു തണല്, അത് നല്ലത് തന്നെയാണ്. നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമായിട്ടുള്ള കഴിവുകളെ പുറത്തോട്ട് പ്രകടിപ്പിച്ച് വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അനിവാര്യമായതാണ് ഈശ്വരാനുഗ്രഹം. ഈശ്വരാനുഗ്രഹത്തിൻ്റെ മേമ്പൊടി കൂടാതെയുള്ള കഴിവുകളൊന്നും ഉത്കൃഷ്ടങ്ങളായിരിക്കുകയില്ല. അതുകൊണ്ടാണ് ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം, ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം എന്ന് പറയണത്. അതുകൊണ്ട് നമ്മുടെ മക്കളോടെല്ലാം അവരുടെ മക്കളോടുമെല്ലാം ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം എനിക്ക് നിങ്ങൾക്കുമുണ്ട്. ഈശ്വരനെ വിളിച്ചില്ലെങ്കിൽ ഈശ്വരൻ കോപിക്കും. അങ്ങനെയല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. ഈശ്വരന് വേറെ പണിയൊന്നുമില്ലേ? നീർക്കുമിള സദൃശങ്ങളായ ആയുസ്സുകളോട് കൂടി എന്നോടും നിങ്ങളോടും വെറുതെ ഇരുന്ന് കോപിച്ചിരിക്കല ഭഗവാന്റെ പണി. ഭഗവാനെ നാം വിളിക്കുന്നത് ഭഗവാന് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ഞാൻ നിങ്ങളെ, നിങ്ങൾ എന്നെയും പുകഴ്ത്തി പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം പോലത്തെ ഒരു സന്തോഷമല്ല ഭഗവാനെ പുകഴ്ത്തുമ്പോൾ ഉണ്ടാകുന്നത്. നമ്മൾ ഈശ്വരനെ പുകഴ്ത്തുമ്പോൾ ഈശ്വരൻ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശ്വരൻ വാസ്തവത്തിൽ ആരാ? നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പം നമ്മൾ സന്തോഷിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈശ്വരസ്തുതിയിലൂടെ ഈശ്വരൻ പ്രസാദിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സ് പ്രസാദിക്കുന്നു, നമുക്ക് മനപ്രസാദമുണ്ടാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അല്ലാതെ എവിടെയോ കിടക്കുന്നത്, ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാത്ത ഏതോ രൂപത്തിലുള്ള എന്തോ ഒന്നിനെ പാടിപ്പുകഴ്ത്തിയാൽ അതനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ സാധാരണ സാമാന്യ ബുദ്ധിമുള്ള ആർക്കെങ്കിലും കഴിയുമോ? അപ്പോൾ ഈശ്വരനെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വരൻ അവനവൻ തന്നെയാണ്. ആ സ്തുതി കൊണ്ട്, അർത്ഥം മനസ്സിലാക്കിയിട്ടുള്ള സ്തുതി കൊണ്ട് ഈശ്വരൻ പ്രസാദിച്ചു എന്ന് പറഞ്ഞാൽ അവനവൻ തന്നെയാണ് പ്രസാദിക്കുക. അതുകൊണ്ട് മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, ഭഗവാനെ വിളിച്ചില്ലെങ്കിൽ, ഭഗവാനെ ഓർത്തില്ലെങ്കിൽ, ഭഗവാനെ സ്മരിച്ചില്ലെങ്കിൽ ഭഗവാൻ കോപിക്കും എന്നല്ല. ഭഗവാന് വേറെ എന്തൊക്കെ പണിയുണ്ട് അവിടെ. പിന്നെ മക്കളെ, ഈശ്വരനെ ഓർക്കണം, ഈശ്വരനെ വിളിക്കണം, ഈശ്വരോന്മുഖരായി ചരിക്കണം. എന്തിനാ? നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കു പോലും കണ്ടെത്താൻ കഴിയാത്ത കഴിവുകളെ കണ്ടെത്തി പുറത്തോട്ട് പ്രകടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ, കഴിവുള്ളവരാകണമെന്നുണ്ടെങ്കിൽ, കഴിവ് പ്രകടിപ്പിച്ച് വിജയശ്രീലാളിതരാകണമെന്നുണ്ടെങ്കിൽ മക്കളെ, ഈശ്വരാനുഗ്രഹം കൂടിയേ തീരൂ. അതുകൊണ്ട് അവനവന് വേണ്ടി അവനവൻ്റെ കഴിവുകളെ മുഴുവൻ പ്രകടിപ്പിക്കാൻ വേണ്ടി, ആത്മവിശ്വാസത്തോടുകൂടി പ്രകടിപ്പിക്കുവാൻ വേണ്ടി, സ്വനിന്ദയില്ലാതെ പ്രകടിപ്പിക്കുവാൻ വേണ്ടി ഈശ്വരനെ സ്മരിക്കണം. മക്കളോട് ഇത് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ നമ്മുടെ അടയും വടയും പായസവും ഒക്കെ കിട്ടാൻ മോഹിച്ചൊരു സാധനം എങ്ങാണ്ടോ ഇരിക്കുന്നുണ്ട് മക്കളെ, അതിനെ വിളിക്കുന്ന പേരാണ് ധർമ്മദൈവം. അതുകൊണ്ട് മാസം ഒന്നിന് കൃത്യമായിട്ട് അടവട പായസാദികൾ കൊടുത്തില്ലെങ്കിൽ വടിവാളുമായിട്ട് ഇറങ്ങുന്ന ശക്തികളാണ് അവർ എന്നല്ല പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. മക്കളെ, ഈശ്വര സ്മരണയുണ്ടാകണം. ആ സ്മരണ കൊണ്ട് മാത്രമേ നമ്മളിൽ ഓരോരുത്തരിലും ഉറങ്ങിക്കിടക്കുന്ന മറഞ്ഞുകിടക്കുന്ന കഴിവുകളെ ഉണർത്തി തിരിച്ചറിഞ്ഞ് മുന്നോട്ട് ആത്മവിശ്വാസത്തോടുകൂടി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതിന് ഈശ്വര വിശ്വാസം കൂടിയേ തീരൂ.